എൻ്റെ സുഹൃത്തായ സിജിയേട്ടൻ്റെ മക്കൾക്ക് ഒരു അക്വേറിയം സെറ്റ് ചെയ്യണമെന്നിട്ടാണ് സിജിയേട്ടൻ എന്നെ വിളിക്കുന്നത്. ഉച്ചയോടുകൂടി ഞാൻ സിജിയേട്ടൻ്റെ വീട്ടിലെത്തി. അക്വേറിയത്തിന് ആവശ്യമായ ഗ്ലാസ് എടുക്കുന്നതിന് വേണ്ടി ഞാനും സിജിയേട്ടനും പയ്യന്നൂർ ഗ്ലാസ് ഷോപ്പ് പോയി. അവിടെ നിന്നും 3.5 അടി അക്വേറിയത്തിന് വേണ്ടിയിട്ടുള്ള ഗ്ലാസും കട്ട് ചെയ്ത് തിരിച്ച് സിജിയേട്ടൻ്റെ വീട്ടിലെത്തുമ്പോൾ ഒരുപാട് വൈകിയിരുന്നു. അപ്പോൾ നാളെ സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി അപ്പോൾ തന്നെ സിലിക്കൺ ഗം ഉപയോഗിച്ച് അക്വേറിയം ഒട്ടിച്ചു വെക്കുകയാണ്. എന്നാൽ മാത്രമേ നമുക്ക് നാളെ അതിൽ വെള്ളമൊഴിച്ച് ഫിഷുകളെ ഇളക്കാൻ പറ്റൂ. അതുകൊണ്ട് ക്ലിയറായി എല്ലായിടത്തും ഗം ചെയ്ത് ക്ലിയറായി വെച്ചിട്ടുണ്ട്. ഹായ്, ഞാൻ ശ്രീജിത്ത്. സിജിയേട്ടൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഒരു അക്വേറിയം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമുക്കതിൻ്റെ ജോലിയിലേക്ക് പോവാം. ഇന്നലെ നൈറ്റ് ഒട്ടിച്ച് വെച്ചിട്ട് പോയതാണ്. ഇന്ന് ഫുള്ള് സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് ഫുള്ള് നമ്മൾ സെറ്റാക്കിയിട്ടേ പോലും. നമുക്കിനി ഇതിന്റെ വർക്കിലേക്ക് പോവാം. ഇന്നലെ സിലിക്കൺ ഗം ഉപയോഗിച്ചിട്ട് ഒട്ടിച്ചു വെച്ച ഗ്ലാസ്സാണ്. ഇന്നും കുറച്ച് മിനുക്ക് പണിയുണ്ട്. സൈഡുകളിലൊക്കെ തൊട്ടാൽ മുറിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒര പേപ്പർ ഇട്ടിട്ട് എല്ലാ സൈഡും നമുക്ക് ഇതുപോലെ ഉരച്ചൊന്ന് ക്ലിയർ ചെയ്യാം. എന്നാൽ കുട്ടികളത് തൊട്ടാലും കൈ മുറിയാൻ ചാൻസ് കുറവാണ്. ഇതുപോലെ എല്ലാ സൈഡും നമുക്കൊന്ന് ഒര പേപ്പർ ഇട്ട് ക്ലിയർ ആക്കേണ്ടതുണ്ട്. നമുക്ക് സ്റ്റിക്കർ ഒട്ടിക്കാൻ അത്യാവശ്യം വേണ്ട ഷാമ്പു ആണ്. പഴയ സാനിറ്റൈസറിൻ്റെ ബോട്ടിലുണ്ടെങ്കിൽ അത് ഷാമ്പുവും വെള്ളവും മിക്സ് ചെയ്യുക. ഇതുപോലെ നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലായിടത്തും കൃത്യമായി എത്തുന്ന രീതിയിൽ തന്നെ നമുക്ക് സ്പ്രേ ചെയ്യുക. അപ്പോഴാണ് നമുക്ക് സ്റ്റിക്കർ എത്രയും പെട്ടെന്ന് ഒട്ടിക്കാൻ പറ്റുന്നത്. നല്ല രീതിയിൽ തന്നെ സ്പ്രേ ചെയ്താൽ വേഗം ഒട്ടിക്കാൻ പറ്റുന്നതാണ്. അതിനുശേഷം നമ്മൾ അക്വേറിയത്തിൽ കട്ട് ചെയ്ത് വെച്ച സ്റ്റിക്കർ എടുത്ത് ഇതുപോലെ തന്നെ കൃത്യമായി വെച്ച് ഒട്ടിക്കണം. അപ്പോൾ നമുക്കത് ക്ലിയർ ആയിട്ട് കിട്ടുന്നതാണ്. പിന്നെ നമുക്ക് ആവശ്യമായി വരുന്നത് ഇതുപോലെ എയർ കളയുന്നതിന് വേണ്ടിയിട്ടുള്ള റബ്ബറാണ്. അത് നമുക്ക് ഈ സ്റ്റിക്കർ വാങ്ങുന്ന ഷോപ്പിൽ നിന്ന് തന്നെ വാങ്ങാൻ കിട്ടുന്നതാണ്. ഇതുപോലെ റബ്ബർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പഴയ ATM കാർഡും ഇങ്ങനെ ഉപയോഗിക്കാം. എന്നാൽ മാത്രമേ ഈ ഉള്ളിലുള്ള എല്ലാ എയറും കളയാൻ പറ്റുള്ളൂ. എയർ കളഞ്ഞാൽ മാത്രമാണ് സ്റ്റിക്കർ ക്ലിയറായി നിൽക്കുകയുള്ളൂ, നല്ല ഫിനിഷിംഗ് ഉണ്ടാവുകയും ചെയ്യുകയുള്ളൂ. സ്റ്റിക്കറൊക്കെ ചെയ്ത് ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്ത് കൊണ്ടുപോയി സ്റ്റാൻഡിൽ വെച്ചിട്ട് വെള്ളം നിറച്ച് ഫിഷിനെ ഇറക്കാവുന്നതാണ്. ഇനി നമുക്ക് അതിൻ്റെ പരിപാടിയിലേക്ക് പോകാം. സ്റ്റാൻഡിൽ അക്വേറിയം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി അടുത്തതുണ്ട് സ്റ്റോണാണ്. സ്റ്റോൺ ഇടുന്നതിന് മുന്നോടിയായി അത് നല്ലവണ്ണം വാഷ് ചെയ്യണം. വാഷ് ചെയ്തില്ലെങ്കിൽ ഫിഷുകൾ ഡെഡാവാൻ ചാൻസ് ഉണ്ട്. നല്ല രീതിയിൽ തന്നെ വാഷ് ചെയ്തിട്ട് വേണം പതുക്കെ നമുക്ക് അക്വേറിയത്തിലേക്ക് ഇടുന്നതിന് വേണ്ടി. നമ്മൾ സ്പീഡിലിട്ട് കഴിഞ്ഞാൽ അക്വേറിയം ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. നല്ല രീതിയിൽ തന്നെ കഴുകി പതുക്കെ ഇതുപോലെ ഇടുക. അപ്പോൾ ഒരു കംപ്ലൈൻറ്റ് വരുന്നതല്ല.
വെള്ളമൊക്കെ നിറച്ച് അക്വേറിയം സെറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്തതായി നമ്മൾ മോട്ടോർ സെറ്റ് ചെയ്യുകയാണ്. മോട്ടോർ സെറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും വെള്ളത്തിൽ താഴ്ന്നു തന്നെ കിടക്കണം. കുറച്ച് ഭാഗം മുകളിൽ വന്നാൽ മോട്ടോർ പെട്ടെന്ന് ചൂട് വന്ന് കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മോട്ടോർ എപ്പോഴും വെള്ളത്തിൽ താഴെ.
ഞാൻ ഫിഷിനെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളിപ്പോ ഫിഷിനെ കൊണ്ടുവന്നാലും തന്നെ നേരിട്ട് അക്വേറിയത്തിൽ നടക്കാൻ പാടില്ല. ഒരു 2 മിനിറ്റ് ഇത് കണക്ക് തന്നെ നമ്മൾ ചെയ്യുക. പെട്ടെന്ന് വെള്ളത്തിലൊക്കെ ഇറക്കിയ pHന്റെ പ്രശ്നം കൊണ്ട് ഫിഷ് ഡെഡ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ കുറച്ച് സമയം ഇത് കണക്ക് തന്നെ വെക്കാം. ഒരു 2-3 സെക്കൻഡ് വെച്ചാൽ ഇറക്കാൻ പറ്റുന്നതാണ്. ഫിഷിനെ റിലീസ് ചെയ്യാം. വൈറ്റ് ഷാർക്കാണ്. വൈറ്റ് ഷാർക്ക് നല്ല റിലീസ് ചെയ്യാം. പിന്നെ ഗോൾഡ് ഫിഷ് അതിനെ റിലീസ് ചെയ്യാം. ടെട്ര കുറച്ചും കൂടെ കൊടുക്കാം. ഇതൊന്നും ഇങ്ങോട്ട് നീങ്ങുന്നുണ്ട്. ഇത് അക്വേറിയം ഫുൾ സെറ്റ് ആയിട്ടുണ്ട്. നമ്മളെ സിജിയേട്ടന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ആക്കിയതാണ്. നമുക്ക് ഇതിന്റെ നമ്മളെ സിജിയേട്ടനോട് ചോദിക്കാം അവർ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന്.
ഇതാ നമ്മുടെ സിജിയേട്ടൻ.
ഇത് ഇത് നല്ല എൻ്റെ ഫ്രണ്ടാണ്. പിന്നെ നല്ല വർക്ക്, നല്ല നീറ്റും നല്ല ഫിനിഷിംഗ് ആണ്. പെട്ടെന്ന് ഇതാക്കി തന്നെ. രണ്ടാമത് ഇന്നലെ രാത്രി തുടങ്ങിയതാണ്. ഇന്ന് ഉച്ചയാകുമ്പോഴേക്ക് നല്ല മീനെല്ലാം ഇട്ട് നല്ല അടിപൊളിയാക്കിനി. ബഡ്ജറ്റ് ഫ്രണ്ട്ലി അക്വേറിയം എന്ന് പറയാം. അവിടെ മാക്സിമം ശ്രീത്തിന ഇത് ഷെയർ ചെയ്യുക, സഹായിക്കുക.
Thank you.
നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Okay, thank you.